പോയിന്റിന് വേണ്ടി കാത്തു കാത്തു നിൽക്കാതെ വിഷയത്തിലേക്ക് കടക്കാമെന്ന് വിചാരിച്ച് വിചാരിക്കുന്നത്. ജനകീയ വൈദ്യം എന്ന നിലയിൽ ആയുർവേദത്തിന്റെ പ്രതിസന്ധികളും സാധ്യതകളും ചെറുതായിട്ടൊന്ന് അവലോകനം ചെയ്യുകയാണ് എൻ്റെ ഈ ചെറിയ സംസാരത്തിൽ. പ്രധാനമായും ഒരു ജനകീയ വൈദ്യം എന്താണ് എന്നൊന്ന് നിർവചിക്കാൻ നമ്മൾ ചെറുതായിട്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ. ഒന്നാമതായി സുതാര്യത എന്നുള്ളത് ജനകീയ വൈദ്യത്തിന്റെ ഒന്നാമത്തെ സ്വഭാവമായിട്ട് നമ്മൾ കാണണം. ഒരു വ്യക്തിയെ ചികിത്സിക്കുമ്പോൾ വ്യക്തിയും വൈദ്യനും തമ്മിലുള്ള ഇടപെടലിലുള്ള സുതാര്യത കൂടാതെ തന്നെ സാമൂഹിക ആരോഗ്യ രംഗത്താണെങ്കിലും ഒരു പദ്ധതിയോ നയരൂപീകരണമോ നടപ്പിലാക്കുമ്പോൾ പോലും അതിന്റെ പടികൾ, സ്റ്റെപ്സ് എല്ലാം തന്നെ സുതാര്യമായിരിക്കണം എന്നുള്ളത് ഒരു വൈദ്യം ജനകീയമാകുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവമായിട്ട് കാണണം. അതുപോലെ ചൂഷണമുക്തമാകണം എന്നുള്ളതും ജനകീയ വൈദ്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവം ആയി കാണണം. ആരോഗ്യത്തിന് വേണ്ടി എന്നല്ലാതെ ഇടനിലക്കാർക്ക് മാത്രമായി എന്നുള്ള നിലയിലേക്ക് ആരോഗ്യവിനിമയം മാറിപ്പോകരുത് എന്നുള്ളത് ജനകീയ വൈദ്യത്തിന്റെ ഒരു അടിസ്ഥാന സ്വഭാവമായി ഞാൻ കാണുന്നു. അതുപോലെ ശാസ്ത്രീയത എന്നുള്ളതും ജനകീയ വൈദ്യത്തിന്റെ ഒരു സ്വഭാവമായിട്ട് പറയേണ്ടി വരും. ശാസ്ത്രീയത എന്നുള്ള വാക്ക് ഒരുപക്ഷെ പല ചർച്ചകൾക്കും വിധേയമാക്കേണ്ട ഒന്നാണ്, അല്ലെങ്കിൽ ഒരു ശാ അല്ലെങ്കിൽ അത് കുറേയൊക്കെ ആപേക്ഷികമാണ് എന്നും പറയേണ്ടി വരും. ഒരു സമ്പ്രദായത്തിന് ശാസ്ത്രീയമെന്ന് തോന്നുന്നത് മറ്റൊരു സമ്പ്രദായത്തിൽ ശാസ്ത്രീയമായിക്കൊള്ളണമെന്നില്ല. ഒരു കാലത്ത് ശാസ്ത്രീയമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് പിൽക്കാലത്ത് അശാസ്ത്രീയമോ അന്ധവിശ്വാസമോ ആയി മാറുന്നു എന്നുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പോലും രോഗി രോഗിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ കുറഞ്ഞ പക്ഷം വിശദീകരണക്ഷമമെങ്കിലും ആയിരിക്കണം. എങ്ങനെ പ്രവർത്തിച്ച്, എന്തുകൊണ്ട്, എങ്ങനെ രോഗം മാറുന്നു എന്നുള്ള രീതിയിൽ അത് വിശദീകരണക്ഷമമെങ്കിലും ആകണം എന്ന തരത്തിൽ ജനകീയ വൈദ്യം എന്നുള്ളത് ഏറ്റവും ശാസ്ത്രീയം ആകണം. അതുപോലെ കുറഞ്ഞ ചെലവ് എന്നുള്ളതും ജനകീയ വൈദ്യത്തിന്റെ ഒരു അടിസ്ഥാന സ്വഭാവമായിട്ട് കാണേണ്ടിയിരിക്കുന്നു. കല്യാണത്തിന്റെ കാര്യം പറയണ പോലെ കല്യാണം പലതരത്തിൽ നടത്താം, വളരെ പല ചെലവിൽ നടത്താം. രജിസ്റ്റർ വിവാഹം തൊട്ട് ആർഭാടമായിട്ടുള്ള വിവാഹം പോലെയുണ്ട്. പക്ഷെ കാര്യം എന്താണ് എന്നുള്ളത് നോക്കുമ്പോൾ അത് വളരെ ഏറ്റവും പ്രസക്തമായ കാര്യം എന്താണ് എന്നുള്ളത് മാത്രമായിട്ടും അത് നടത്താം. അതുപോലെ തന്നെ ചികിത്സയിലും പലതരത്തിലുള്ള ആഡംബരങ്ങളും യഥാർത്ഥത്തിൽ ഒഴിവാക്കാവുന്നതാണ് എന്നുള്ളതാണ്. ശരിയായൊരു വീക്ഷണം ബോധമുള്ള ഒരു വൈദ്യന് അങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ജനകീയത എന്നുള്ളതും ജനകീയ വൈദ്യത്തിന്റെ ഒരു സ്വഭാവമാണ്. എന്താണ് ജനകീയത എന്നുള്ളത് കൊണ്ട് ആരോഗ്യം സംബന്ധിച്ചിട്ടുള്ള നയരൂപീകരണത്തിലാണെങ്കിലും അതിന്റെ പദ്ധതികളുടെ നടത്തിപ്പിലാണെങ്കിലും എല്ലാം തന്നെ ഒരു ജനപങ്കാളിത്തം ഉണ്ടാവുക എന്നുള്ളതാണ് ജനകീയം ജനകീയത എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ അഞ്ച് കാര്യങ്ങളാണ് ജനകീയ വൈദ്യം എന്നുള്ളതിന്റെ ഒരു സവിശേഷതയായിട്ട് ഞാൻ വിചാരിക്കുന്നത്. ആയുർവേദത്തെ പറ്റി സംബന്ധിച്ച് പറയുമ്പോൾ അത് പൈതൃകത്തിന്റെ ഭാഗമാണ്. നമ്മുടെ പൈതൃകത്തിന്റെ ഇന്നും നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അംശമായിട്ട് നമ്മൾ കാണണം. വളരെ പഴക്കമുള്ളതാണ്. മൊഹൻജദാരോയിൽ കുഴിച്ചെടുത്തപ്പോൾ പോലും ആയുർവേദ ഔഷധം ആയുർവേദം ആ പേരിലല്ലെങ്കിലും നിലനിന്നതായിട്ട് നമുക്ക് കാണാം. മാത്രമല്ല, ഒരുതരം സാമൂഹിക വീക്ഷണം ആരോഗ്യത്തെ സംബന്ധിച്ചുണ്ടായിരുന്നു എന്നുള്ളതും കൂടി അവിടെയുള്ള അഴുക്കുചാലുകളുടെയും മറ്റ് നഗര സംവിധാനങ്ങളുടെയും എല്ലാം ഉത്ഖനനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഒരു സാമൂഹിക ഒരു ആരോഗ്യം സംബന്ധിച്ച് പോലും അന്നത്തെ ജനതയ്ക്ക് ഒരു വീക്ഷണം ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതിന്റെ തുടർച്ചയായിട്ടാണ് പിൽക്കാലത്തെ വൈദിക വേദകാലഘട്ടവും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ആ ആരോഗ്യത്തെ സംബന്ധിച്ചിട്ടുള്ള ആ സമ്പ്രദായത്തിന് ആയുർവേദം എന്നുള്ള പേര് വന്നു വീഴുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പല ആചാര വിചാരങ്ങളിലും ആഹാരവിഹാരങ്ങളിലും സ്വഭാവങ്ങളിലും എല്ലാം തന്നെ ആയുർവേദത്തിന്റെ അംശം അറിഞ്ഞും അറിയാതെയും ഇടകലർന്ന് കാണുന്നു എന്നുള്ളതാണ് ആയുർവേദത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. അതുപോലെ തന്നെ സമഗ്രത എന്നുള്ളതും ആയുർവേദത്തിന്റെ ഒരു സമീപനമാണ്. ഇപ്പൊ നമ്മൾ എപ്പോഴെപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണല്ലോ ഹോളിസ്റ്റിക്, വളരെയധികം ദുർവിനിയോഗം ചെയ്യപ്പെടുന്ന ഒരു വാക്കും കൂടിയാണത്. അപ്പോൾ കേവലം രോഗത്തെ ഒരു വൈകല്യം ബാധിച്ച ഒരു അവയവം മാത്രമായിട്ട് കാണുക എന്നുള്ളത് ആയുർവേദത്തിന്റെ രീതിയല്ല. ശരീരത്തെ മൊത്തമായി കാണുക, അല്ലെങ്കിൽ ശരീരത്തെ മൊത്തം ഒരു അവയവങ്ങളുടെ സമാഹാരമായിട്ട് കാണാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ കാടിനെ പറ്റി നമ്മൾ പറയുമ്പോൾ കാടുണ്ടാക്കാൻ പറ്റാറില്ല. ഇപ്പൊ നമ്മൾ ഡാമൊക്കെ കെട്ടുമ്പോൾ അതിന് പകരം എന്താണ് നമ്മുടെ ഗവൺമെന്റ് ചെയ്യുന്നത്? മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. അപ്പൊ മരങ്ങളാണ് കാട് എന്നുള്ള ഒരു തെറ്റായ സങ്കല്പമാണ്, ഒരു സമഗ്രതാ ബോധമില്ലായ്മയാണ്. അതേപോലെയുള്ള ഒരു സമീപനമാണ് കേവലം അവയവങ്ങളുടെ കഷ്ണങ്ങളായിട്ട് സമാഹാരമായിട്ട് ശരീരത്തെ കാണുമ്പോഴും ഉണ്ടാകുന്നത്. അങ്ങനെയല്ല ശരീരം, അതുകൊണ്ട് രോഗവും അങ്ങനെ കാണാൻ പാടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ കാലാതീതമാണ് ആയുർവേദം എന്നുള്ള ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. നിരവധി കാലത്തെ പരീക്ഷണങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും അല്ലെങ്കിൽ എതിർപ്പുകളും എല്ലാം അതിജീവിച്ച് വന്ന ഒരു സമ്പ്രദായമാണ് ആയുർവേദം പോലെയുള്ള വൈദ്യ സമ്പ്രദായങ്ങൾ എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതൊരു രോഗത്തെ സംബന്ധിച്ചിട്ടും ആരോഗ്യത്തെ സംബന്ധിച്ചിട്ടുമുള്ള ആശയങ്ങളും സിദ്ധാന്തങ്ങളും രൂപീകരിക്കുന്നതിൽ എല്ലാം തന്നെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് ഈ പല വിവിധ കാലഘട്ടങ്ങളിലുണ്ടായ എതിർപ്പുകളും എല്ലാം തന്നെ എന്ന് നമുക്ക് ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ എന്താണ് ആയുർവേദത്തിന് പ്രത്യേകിച്ചും ചികിത്സാരംഗത്തുള്ള സവിശേഷതകൾ എന്നും കാണേണ്ടതുണ്ട്. ഒന്നാമതായി ഔഷധ ഉപയോഗത്തിലും ഔഷധ നിർമ്മാണത്തിലുമൊക്കെ രോഗിയുടെ പങ്ക് ഇന്നത് വളരെ കുറഞ്ഞിരിക്കുന്നു. ഒരു കാലത്ത് നമ്മൾ കഷായം തന്നെ വീടുകളിൽ ഉണ്ടാക്കി കുടിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഇപ്പോഴും ആ സമ്പ്രദായം പല ഭാഗങ്ങളിലും നിലവിലുണ്ട്. അപ്പൊ ഔഷധത്തെ തിരിച്ചറിയുന്നതിലും ഔഷധത്തെ നിർമ്മിക്കുന്നതിലും അത് ഉപയോഗിക്കുന്നതിലും എല്ലാം തന്നെ രോഗിയുടെ പങ്കുണ്ട്. അപ്പൊ അതായത് ചികിത്സയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരാളല്ല രോഗി, ചികിത്സയുടെ ഒരു ഭാഗം തന്നെയാണ് എന്നുള്ള സമീപനം ആയുർവേദത്തിൽ നിലവിൽ ഉണ്ട്, ഉണ്ടായിരുന്നു. ഇപ്പോഴതൊക്കെ ഒരു ആധുനികമായിട്ടുള്ള ഒരു അപഭ്രംശം കൊണ്ട് അതിന് പല കുറവുകളും വന്നിട്ടുണ്ടെങ്കിൽ പോലും. അതുപോലെ പാർശ്വഫലങ്ങളുടെ കുറവ് പാർശ്വഫലങ്ങളില്ല എന്നല്ല, ആയുർവേദ ഔഷധങ്ങൾക്ക് പാർശ്വഫലങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ താരതമ്യേന കുറവാണ് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ആ ഒരുപക്ഷെ ആ കുറവ് തന്നെ അതിന്റെ ജനകീയതയെ ബാധിക്കുന്ന രീതിയിൽ വിനിയോഗിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതും അറിയപ്പെടേണ്ട ഒരു കാര്യമാണ്. പാർശ്വഫലങ്ങളില്ല എന്നുള്ളത് കൊണ്ട് ഒരു ആയുർവേദ ഔഷധം വിപണനം ചെയ്യാൻ വളരെ അനായാസമായിട്ട് സാധിക്കുന്നു എന്നുള്ളത് ഒരു പ്രതിലോമപരമായിട്ടാണ് ഈ ആയുർവേദത്തിന്റെ ഈ ഗുണം ഉപയോഗിക്കപ്പെടുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ചികിത്സയ്ക്ക് ചെലവ് കുറവ് എന്നുള്ളതും, അത് കേട്ടാൽ എല്ലാവരും എത്രത്തോളം വിശ്വസിക്കുന്നറിയില്ല. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പോഴും ഒരു സാമൂഹിക ബോധമുള്ള ഒരു ആയുർവേദ വൈദ്യന് കുറഞ്ഞ രീതിയിൽ ചികിത്സിക്കാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന ധാരാളം പേരെ എനിക്കറിയുകയും ചെയ്യാം. മറ്റൊരു തരത്തിൽ ആയുർവേദത്തിന്റെ വ്യക്തിയുടെയും പൊതുജനാരോഗ്യത്തിൽ ഇടപെടാ ഇടപെടാവുന്ന ഒരു കാര്യം അനു അനുപൂരകമായിട്ടുള്ള ചികിത്സ ആയിട്ട് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ഇവിടെ ഡോക്ടർ ഗംഗാധരൻ പ്രസംഗിക്കുമ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി, ക്യാൻസറിന്റെ ചികിത്സയിലും മറ്റും അനുപൂരകമായിട്ട് ഒപ്പം ആയുർവേദ ഔഷധം കൂടി ഉപയോഗിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കീമോതെറാപ്പിയോ പോലെയുള്ള പല പാശ്ചാത്യ വൈദ്യത്തിന്റെ ചികിത്സകളും ചെയ്യുമ്പോഴുള്ള വ്യാപത്തുകൾ പരമാവധി കുറയുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ വേറൊരു T B district T B officer ചെയ്ത ഒരു ഗവേഷണത്തിലും കാണുകയുണ്ടായി, ഈ ടി ബിക്കുള്ള ഔഷധങ്ങൾ കൊടുക്കുന്നതിനോടൊപ്പം ആയുർവേദ ഔഷധങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഈ അലോപ്പതി ഔഷധം ഉപയോഗിക്കുന്നതിന്റെ കാലയളവ് വളരെ കുറയ്ക്കാൻ കഴിയുന്നു എന്നും മറ്റും കാണുകയുണ്ടായി. അപ്പൊ അനുപൂരകമായിട്ടുള്ള ചികിത്സ, അത്തരം അനുഭവങ്ങൾ വേണ്ട പോലെ ക്രോഡീകരിക്കുകയോ വ്യാപകമായി നടപ്പിലാക്കുകയോ ചെയ്തിട്ടില്ല എന്ന് എന്നുണ്ടെങ്കിൽ പോലും. അതുപോലെ സ്വാന്തന ചികിത്സ, പാലിയേറ്റീവ് കെയർ എന്നുള്ള രീതിയിലും നിശ്ചയമായിട്ടും ചികിത്സ കൊണ്ട് രോഗത്തെ ശമിപ്പിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിൽ എത്തിച്ചേർന്ന ഘട്ടത്തിൽ തീർച്ചയായിട്ടും ആയുർവേദ ഔഷധങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ളതായിട്ടാണ് കാണുന്നത്. പ്രധാന രോഗത്തെ ചികിത്സിക്കാതെ രോഗിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ലക്ഷണത്തെ മാത്രം മുൻനിർത്തി ചികിത്സിക്കുക എന്നുള്ള സമീപനവും ആ സന്ദർഭത്തിലും ആയുർവേദ ചികിത്സയ്ക്ക് കൂടുതൽ പ്രാധാന്യമുള്ളതായിട്ട് അനുഭവങ്ങൾ തെളിയിക്കുന്നു. നേരത്തെ പ്രബന്ധം അവതരിപ്പിച്ച ഡോക്ടർ സുരേഷ് കുമാറിന്റെ പ്രബന്ധത്തിൽ അദ്ദേഹത്തിന്റെ തന്നെ കീഴിലുള്ള പാലിയേറ്റീവ് കെയർ സെന്ററിൽ അത്തരം ചില ആയുർവേദ ഔഷധങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ശസ്ത്രക്രിയ സാധ്യമായ പല രോഗങ്ങളിലും വളരെ ഒരു പരിധി വരെ ആയുർവേദ ഔഷധങ്ങൾ ഉപയോഗിച്ച് ശസ്ത്രക്രിയ ഒഴിവാക്കാൻ സാധിക്കുന്നു ശസ്ത്രക്രിയ ഒഴിവാക്കാൻ സാധിക്കുന്നു എന്നുള്ളതും എടുത്തു പറയാവുന്ന ഒരു പ്രത്യേകതയാണ്. പക്ഷേ ആയുർവേദത്തിന് ഒരു പൊതുജനാരോഗ്യം പുനരാ പൊതുജനാരോഗ്യ സമ്പ്രദായം എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ജനകീയ സമ്പ്രദായം എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്നതിൽ എന്തൊക്കെയാണ് തടസ്സങ്ങളുള്ളതെന്ന് എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. ഒന്നാമതായി നയരൂപീകരണത്തിൽ ആയുർവേദത്തിന് യാതൊരു പങ്കുമില്ല. ആയുർവേദം കൈകാര്യം ചെയ്യുന്നവർക്കോ ആരോഗ്യം സംബന്ധിച്ചോ ഉള്ള നയരൂപീകരണത്തിൽ ആയുർവേദക്കാർക്ക് യാതൊരു പങ്കുമില്ല. കാരണം അതെന്താണ്? അതൊരു ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞ് അതിന്റെ ചുക്കാൻ പിടിക്കുന്നവരൊക്കെ അലോപ്പതി മേഖലയിലുള്ളവരാണ്. അതുകൊണ്ട് നയരൂപീകരണത്തിൽ ആയുർവേദത്തിന്റെ കഴിവെന്ത്, അത് സാമൂഹിക ആരോഗ്യ രംഗത്ത് എങ്ങനെ ഇടപെടാം എന്നുള്ള രീതിയിൽ അറിഞ്ഞുകൊണ്ടുള്ള ഒരു നയരൂപീകരണം നടത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് ആ രംഗത്ത് ആയുർവേദത്തിന് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ പലതരത്തിലുള്ള ദേശീയ പദ്ധതികളാണെങ്കിലും വളരെ കുറച്ച് മാത്രമേ ആയുർവേദത്തിന് ലഭിക്കുന്നുള്ളൂ. ഇപ്പോൾ പാശ്ചാത്യ വൈദ്യത്തിനാണെങ്കിൽ, അലോപ്പതിക്കാണെങ്കിൽ എത്ര നാഷണൽ പ്രോഗ്രാംസ് ആണ്, national tuber control tuberculosis control programme, അങ്ങനെ R C H, reproductive and child health, അങ്ങനെയുള്ള നിരവധി ദേശീയ പദ്ധതികൾ, ഇന്ത്യ മുഴുവൻ നടപ്പിലാക്കാവുന്ന രീതിയിലുള്ള നിരവധി ദേശീയ പദ്ധതികൾ ഉണ്ട്. അത്തരം ഒരു ദേശീയ പദ്ധതി, നാൽപ്പതോ നാൽപ്പത്തിരണ്ടോളം ദേശീയ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇന്ത്യ ഒട്ടാകെ. അങ്ങനത്തെയുള്ള ഒരു ദേശീയ പദ്ധതി പോലും ആയുർവേദത്തിനില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പല ദേശീയ പദ്ധതികളും കള്ളക്കണക്കിന്റെ അടിസ്ഥാനത്തിൽ നിലനിർത്തി പോകുന്നതുമാണ് എന്നുള്ളത് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലുള്ള ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ തന്നെ എന്നോട് പറയുകയുണ്ടായി. ഉദാഹരണത്തിന് ട്യൂബർക്കുലോസിസ്. ഇപ്പൊ tuberculosis, national tuberculosis control നടത്താനുള്ള അത്ര രോഗികൾ kerala ത്തിലില്ല. പക്ഷേ അത് കണക്കുകൾ പെരുപ്പിച്ച് കാണിച്ച് ആണ് അത് ഇന്നും നിലനിർത്തി കൊണ്ടുപോകുന്നത്. കാരണം അത്തരം കണക്കുകൾ കാണിച്ചില്ലെങ്കിൽ എന്ത് പറ്റും? ഡെപ്യൂട്ടി ഡയറക്ടറുടെ പോസ്റ്റ് പോകും, ജീപ്പുകൾ മുഴുവൻ പോകും, പല കാര്യങ്ങളും പോകും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നിലനിർത്തി കൊണ്ടുപോകണമെന്നാണ് പലരും പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുമ്പോൾ പോലും ഈ നമ്മുടെ നാട്ടിലുള്ള ചികിത്സാ സമ്പ്രദായങ്ങൾക്ക് ഒരു തരത്തിലുള്ള ദേശീയ പദ്ധതികളിലും ഉൾപ്പെടുത്തപ്പെട്ട് കണ്ടിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം, സാമൂഹ്യ സമ്പർക്കത്തിനുള്ള ഉപാധികൾ ആയുർവേദത്തിന് ഇല്ല. ഇപ്പൊ പകർച്ചപ്പനി വന്നു. പകർച്ചപ്പനി വന്നപ്പോൾ പലർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, അലോപ്പതി ചികിത്സയ്ക്ക് വിധേയരാകുന്നവര് പനി മാറിയതിനു ശേഷവും ദീർഘകാലം സന്ധിഗതമായ പല രോഗങ്ങളും ബാധിച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി. എന്നാൽ അതേസമയം തുടക്കം തന്നെ ഹോമിയോ ചികിത്സയോ ആയുർവേദ ചികിത്സയോ ചെയ്തവരിൽ പലർക്കും പോസ്റ്റ് ഇൻഫെക്റ്റീവ് കോംപ്ലിക്കേഷൻസോ കാര്യമായിട്ടൊന്നും കണ്ടില്ല. പക്ഷേ ഞങ്ങൾ കുറെ കാലം ഞങ്ങൾക്ക് കിട്ടിയ ഫണ്ടൊക്കെ ഉപയോഗിച്ച് പലയിടത്തും പോയിട്ട് പകർച്ചപ്പനി ക്യാമ്പുകളൊക്കെ നടത്തുകയുണ്ടായി. പക്ഷേ ഞങ്ങൾക്ക് ജീപ്പില്ല, ഫീൽഡ് വർക്കേഴ്സ് ഇല്ല, ഒന്നുമില്ല. പിന്നെ എങ്ങനെയാ അത് ചെയ്യാം? അപ്പൊ അതുകൊണ്ട് സാമൂഹ്യ സമ്പർക്കത്തിനുള്ള ഉപാധികൾ ഇല്ല പൊതുജനാരോഗ്യ രംഗത്ത് ആയുർവേദത്തിന് കുറെ കൂടി സമർത്ഥമായ രീതിയിൽ ഇടപെടാൻ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ന്യൂനത. ഇനി നമ്മുടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ കേരളീയ സമൂഹത്തിന്റെ ഈ ആരോഗ്യം എന്ന് പറയുന്ന kerala മോഡൽ എന്നെ ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ വിളിക്കുന്നത് ആരോഗ്യം എന്ന് നമ്മൾ വിളിക്കുന്നത് എന്തിനാണ്? അമർത്തി വെച്ച രോഗങ്ങളെയാണ്. മരുന്നുകൾ കഴിച്ചുകൊണ്ട് നേരത്തെ ഡോക്ടർ ഗംഗാധരൻ സൂചിപ്പിച്ചു അല്ലെ, ആരോ പറഞ്ഞ മാതിരി ഒരു ടിന്നിന്റെ ഉള്ളിൽ എഴുന്ന എടുത്ത് വറുത്തുപ്പേരി കഴിക്കുന്ന പോലെയാണ് ഗുളികളും കഴിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നതിനെയാണ് നമ്മൾ ആരോഗ്യം എന്ന് വിളിക്കുന്നത്. ആ വാക്ക് തന്നെ തെറ്റാണല്ലോ. ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ഹീൽ ചെയ്തുണ്ടാകാവുന്ന അവസ്ഥ എന്നുള്ളതാണ്. അങ്ങനെയല്ലല്ലോ ആരോഗ്യം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അമർത്തി വെച്ചുകൊണ്ട് നടക്കുന്ന രോഗങ്ങളെയാണ് നമ്മൾ ആരോഗ്യം എന്ന് വിളിച്ചിട്ട് അതിനെയാണ് നമ്മൾ ഉയർത്തി kerala മോഡൽ എന്നുള്ള രീതിയിൽ കാണിക്കുന്നത്. മാത്രമല്ല, വർദ്ധിച്ച ചികിത്സാ സംവിധാനം തന്നെ സൂചിപ്പിക്കുന്നത് ഇവിടെ ആരോഗ്യമില്ല എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ വിദ്യാഭ്യാസവും ആരോഗ്യവുമാണ് kerala ത്തിൽ ഒരു തടസ്സവും ഇല്ലാതെ നടത്താവുന്ന പ്രധാനപ്പെട്ട വ്യവസായം. C B S E school തുടങ്ങാൻ യാതൊരു നിയന്ത്രണവുമില്ല. അതുപോലെ മെഡിക്കൽ ലാബോറട്ടറിയോ ഹോസ്പിറ്റലോ തുടങ്ങാൻ ഒരു അത്രയധികം നിയന്ത്രണങ്ങളൊന്നുമില്ല. മറ്റെന്ത് നടത്തണമെങ്കിലും നിരവധി നിയന്ത്രണങ്ങളും ചട്ടങ്ങളും കീഴ്വഴക്കങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ചികിത്സാ സംവിധാനം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ സൂചിപ്പിക്കുന്നത് ഇവിടെ ആരോഗ്യമില്ല എന്നുള്ളതാണ്. ആരോഗ്യത്തിൽ വളരെ ഉയർന്ന നിലവാരമാണെങ്കിൽ ആശുപത്രികളൊക്കെ അടച്ചു പോകണ്ടേ? അപ്പൊ അതുകൊണ്ട് ആശുപത്രികളൊന്നും അടച്ചു പോകുന്നില്ല, അത് എണ്ണം വർദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, ഡോക്ടർമാരുടെ എണ്ണവും. അത് തന്നെ സൂചിപ്പിക്കുന്നത് ഇവിടെ ആരോഗ്യം വേണ്ടത്ര ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് kerala ഹെൽത്ത് മോഡൽ എന്ന് പറയുന്നത് ഒരു പൊളിവചനമാണ്. മാത്രമല്ല, ഇന്നലെ ഡോക്ടർ രവീ ദേവീന്ദ്ര ശർമ്മ ഇവിടെ പ്രസംഗിച്ചല്ലോ ജി ഡി പിയുടെ മാനദണ്ഡങ്ങൾ പുതുക്കി എഴുതണമെന്ന്. അതേപോലെ തന്നെയാണ് പൊതുജനാരോഗ്യത്തെ വിലയിരുത്താനുള്ള മാനദണ്ഡങ്ങളും പുതുക്കി എഴുതേണ്ട സമയം കഴിഞ്ഞു. ജീവിതകാല ദൈർഘ്യം, അല്ലെങ്കിൽ പ്രസവ സമയത്തുള്ള മരണം കുറവ്, അല്ലെങ്കിൽ ശിശുമരണ നിരക്ക് കുറവ് എന്നുള്ള മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് പൊതുജനാരോഗ്യത്തെ മുഴുവൻ അളക്കാൻ കഴിയില്ല. പ്രസവ സമയത്തിലുള്ള മരണം കുറയുന്നതും ശിശു മരണനിരക്ക് കുറയുന്നതും ഒരു പ്രത്യേക സന്ദർഭത്തിലുള്ള ഇടപെടലിനെ മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. അത് സമഗ്രമായ ജീവിത കാലഘട്ടത്തിലുള്ള ആരോഗ്യത്തെ സൂചിപ്പിക്കുന്നില്ല. ആ ആയുർദൈർഘ്യം കൂടി എന്നുള്ളതും ചത്തതിനൊക്കമേ ജീവിച്ചിരിക്കൂ എന്നുള്ള രീതിയിൽ മരുന്ന് കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക, എപ്പോഴും രോഗം തന്നെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ജീവിച്ചു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ള സമർത്ഥമായ രീതിയിൽ അവനവന്റെ കഴിവുകൾ സമൂഹത്തിനോ കുടുംബത്തിനോ വേണ്ടി വിനിയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ് ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ അത്തരം ജീവിതം കൊണ്ട് എന്താണ് അർത്ഥം? അതുകൊണ്ട് ആരോഗ്യത്തെ, ആയുസ്സിനെ ആയുർവേദം പലതരത്തിൽ വിഭജിച്ചിട്ടുണ്ട്. സുഖമായ ആയുസ്, ദുഃഖമായ ആയുസ്, ഹിതമായ ആയുസ്, അഹിതമായ ആയുസ്, അങ്ങനെയൊക്കെ കണ്ടുകൊണ്ട് വേണം ആരോഗ്യം, പൊതുജനാരോഗ്യത്തെ അളക്കാൻ. അതുകൊണ്ട് kerala മോഡൽ ഹെൽത്ത് എന്നുള്ളത് ഒരു നുണയാണ്. കാരണം വിജ്ഞാന ശാഖകൾക്ക് നിലനിൽക്കണം. വിജ്ഞാന ശാഖകൾ സമൂഹത്തിന് പ്രയോജനപ്പെടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നിലനിൽക്കാതെ വരും. അപ്പൊ ചില എന്തെങ്കിലും കണക്കുകൾ ഉണ്ടാക്കി ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് കാണിക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം കണക്കുകൾ വന്നതെന്നാണ് എന്റെ അഭിപ്രായം. പിന്നെ ആയുർവേദത്തോടുള്ള ഒരു നയരൂപ നയരൂപീകരണം ചെയ്യുന്നവർക്ക് ആയുർവേദത്തോടും മറ്റ് ഇതര സമ്പ്രദായങ്ങളോടും ഉള്ള സമീപനത്തെ ഒന്ന് നമുക്ക് കാണാം. ഒന്നാമതായിട്ട് അജ്ഞത. ആയുർവേദത്തെക്കുറിച്ചൊന്നും അറിയില്ല. മുമ്പ് അതേസമയം മോഡേൺ മെഡിസിനെ കുറിച്ച് പലതും അറിയും. കാരണം അതിന്റെ ആധുനിക ശാസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ട് വന്നതുകൊണ്ട് അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള അറിവുണ്ട് എന്നുള്ളതുകൊണ്ട് മോഡേൺ മെഡിസിനെ പറ്റി വളരെ നന്നായിട്ട് അറിയും. അതേസമയം ആയുർവേദത്തെ പറ്റി വേണ്ടത്ര ഒരു അജ്ഞാത അജ്ഞതയാണുള്ളത്, അല്ലെങ്കിൽ ഒരു പൈതൃകത്തോടുള്ള അവജ്ഞ. അതുകൊണ്ടും എല്ലാം തന്നെ ആയുർവേദത്തിനോടുള്ള അജ്ഞതയുണ്ട്. അതുപോലെ അലംഭാവം, ആയുർവേദത്തിനെ വേണ്ട രീതിയിൽ വിനിയോഗിക്കാനുള്ള ഒരു താല്പര്യക്കുറവ് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു ആയുർവേദത്തോട് കാണിക്കുന്ന ഒരു അവഗണനയുടെ ഭാഗമാണ്. പിന്നെയുള്ളത് വികലമായ സമീപനം ആയുർവേദത്തെ സംബന്ധിച്ച്. Doctor A P A P J Abdul Kalam രാഷ്ട്രപതിയായിരിക്കെ ഇവിടെ വരികയും kerala നിയമസഭയെ അഭിസം അഭിസംബോധന ചെയ്ത് kerala ത്തിന്റെ വികസനത്തെ പറ്റി പ്രസംഗിക്കുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം ആയുർവേദത്തിന് kerala വികസനത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉയർത്തിയ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് ടൂറിസം, രണ്ട് സസ്യൌഷധങ്ങളുടെ കയറ്റുമതി. ഇത് രണ്ടുമല്ലാതെ പൊതുജനാരോഗ്യ രംഗത്ത് ആയുർവേദത്തിന് ഒന്നും ചെയ്യാനില്ല എന്നുള്ള പോലെയാണ് അദ്ദേഹം സംസാരിച്ചത്. അത് വളരെ ആയുർവേദത്തോടുള്ള ഒരു വികലമായ ഒരു സമീപനത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ kerala വികസനത്തെ സംബന്ധിച്ച് ഒരു പ്രമുഖ രാഷ്ട്രീയ കക്ഷി കൂടെ കൂടെ സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഒരു ചർച്ചയ്ക്കുള്ള ആധാരമായിട്ടുള്ള ഒരു കരട് എനിക്ക് കാണാനിടയായി. അതിൽ ഹെൽത്ത് എന്നുള്ള ഭാഗത്തിന് ഒരു മൂന്നാല് പേജുകളാണുള്ളത്. അതിൽ ഒടുവിലത്തെ ഖണ്ഡിക ആയുർവേദത്തിന് വേണ്ടിയാണ് വെച്ചിട്ടുള്ളത്. അതിൽ രണ്ട് കാര്യം ആയുർവേദം കൊണ്ട് kerala വികസനത്തിന് ഉപയോഗിക്കാവുന്നതായിട്ട് പറഞ്ഞിട്ടുള്ളത് അതും ഈ സസ്യൌഷധ കയറ്റുമതി എന്നുള്ളത് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ആയുർവേദം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് തന്നെ ഒരു വികലമായ സമീപനമാണ് ഉള്ളത് എന്നുള്ളത് നമ്മൾ എടുത്തു കാണേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു പാർശ്വീകരണം, മാർജിനലൈസേഷൻ, മറ്റ് ഒരു മുൻകൈയുള്ള വൈദ്യസമ്പ്രദായത്തിന്റെ ഒരു ആധിപത്യമുള്ളത് കൊണ്ട് മറ്റ് സമ്പ്രദായങ്ങളൊക്കെ പാർശ്വവൽകൃതമായി പോകുന്നുണ്ട് എന്നുള്ളതും എടുത്തു കാണേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ഇപ്പൊ ഇവിടെയൊക്കെ അല്ലെ N R H M, National Rural Health Development Programme എന്നുള്ള രീതിയിൽ ഇവിടെയൊക്കെ വളരെ വ്യാപകമായിട്ട് ഒരു സമാന്തര സമാന്തര ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് പോലെ തന്നെയാണല്ലോ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നാണ് mainstreaming Indian systems of medicine എന്നുള്ളത്. അതായത് പ്രാദേശിക വൈദ്യ സമ്പ്രദായങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് അതിന്റെ ലക്ഷ്യങ്ങളിൽ പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെ അവ മുഖ്യധാരയിലല്ല എന്നുള്ളത് സമ്മതിക്കലാണ്. അപ്പൊ അതുകൊണ്ട് ഒരുതരം പാർശ്വീകരണം അതിലുണ്ട്. മാത്രമല്ല ഈ ആയുഷ് എന്നുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് സ്വതന്ത്രമായിട്ട് ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവുന്നതിന് വി പി സിംഗ് പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ആയുഷ്, ആയുർവേദ, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി എന്ന് ചേർത്തൊരു സ്വതന്ത്ര ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ടാകുന്നത് സ്വാതന്ത്ര്യം കിട്ടിയ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. അതിനുശേഷമാണ് അതിന് പ്രത്യേക ഫണ്ടോ അതിന് പ്രത്യേകമായിട്ടുള്ള നയരൂപീകരണമോ സാധിച്ചിട്ടുള്ളത്. അതുപോലെ എല്ലാ സംസ്ഥാനങ്ങളിലും ആയുഷ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കണമെന്നുള്ളത് കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും കേരളമടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും അങ്ങനെ ഒരു സ്വതന്ത്ര ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഒരു സ്വതന്ത്ര ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായാൽ മാത്രമേ അത് സംബന്ധിച്ചിട്ടുള്ള നയ നയങ്ങൾക്കും പദ്ധതികൾക്കും അതുപോലെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്കും എല്ലാം തന്നെ ഉണ്ടാ ഉണ്ടാവുള്ളൂ. അത്തരം ഒരു പാർശ്വീകരണവും ആയുർവേദത്തിനോടുണ്ട് എന്നുള്ളതും സംഗതിയാണ്. പിന്നെ ആയുർവേദത്തിനെ ഒരു ജനകീയ വൈദ്യമായിട്ട് പ്രവർത്തിക്കുന്നതിലുള്ള എന്തൊക്കെല്ലാം തടസ്സങ്ങളാണ് എന്നുള്ളത് കാണുമ്പോഴൊന്ന് ആയുർവേദത്തെ സംബന്ധിച്ചിട്ടുള്ള അറിവ് കുറവ് അല്ലെ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെപ്പോഴും ബാധിച്ചുകൊണ്ടിരിക്കുന്നതും ഇതേവരെ നടപ്പിലാകാതിരിക്കുന്നതുമായ ഒരു സംഗതി പാഠപുസ്തകങ്ങളിലൊക്കെ ഹെൽത്ത് എന്ന് പറഞ്ഞ് സ്കൂൾ പാഠ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് ആരോഗ്യം എന്നുള്ള ഒരു വിഷയം തന്നെ പഠിക്കാനുണ്ട്. പക്ഷെ അതിലൊന്നും ആയുർവേദം ഉൾപ്പെടുത്തിയിട്ടില്ല. ഭക്ഷണത്തെ സംബന്ധിച്ചും എല്ലാമുള്ള കാര്യങ്ങളിലൊക്കെ ആയുർവേദത്തിന്റെ വീക്ഷണത്തെയോ ആയുർവേദം എന്നുള്ളൊരു സമ്പ്രദായമോ അതുപോലെയുള്ള സമ്പ്രദായങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ടോ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതിന്റെ സൂചന പോലും നൽകാതെയാണ് അത്തരം പാഠ്യപദ്ധതികൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ചെറിയ തലമുറയിൽ തന്നെ ആയുർവേദത്തിനെ പറ്റിയുള്ള അജ്ഞത നിലനിൽക്കുന്നു. അതുപോലെ തന്നെ ടൂറിസം എന്നുള്ളതും ആയുർവേദത്തിന്റെ വികാസത്തിന് ഒരു തടസ്സം തന്നെയാണെന്ന് പറയേണ്ടി വരുന്നു. സുഖചികിത്സ എന്നുള്ള പേരിലും പഞ്ചകർമ്മം എന്നുള്ള പേരിലും ആ ആയുർവേദ ഔഷധങ്ങളും അതുപോലെ ആയുർവേദ മനുഷ്യശേഷിയും എല്ലാം തന്നെ ദുർവിനിയോഗം ചെയ്യപ്പെടുകയാണ് അധികവും ടൂറിസത്തിനുണ്ടാവുന്നത്. ഈ രംഗത്ത് പല പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരുവാൻ ഗവൺമെന്റ് ശ്രമിച്ചെങ്കിലും അത്തരം ശ്രമങ്ങളൊക്കെ ലോബികളുടെ സമ്മർദ്ദം മൂലം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ വിപണീകരണം അല്ലെങ്കിൽ വാണിജ്യവൽക്കരണം, തീർച്ചയായിട്ടും വ്യവസായവൽക്കരണം കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമായിരുന്നു. ഒരു നൂറ്റാണ്ട് വർദ്ധിച്ച ഒരു ജനസമൂഹത്തിന് ഔഷധം യഥാസമയം ലഭിക്കണമെങ്കിൽ അത് വൻതോതിലുണ്ടാക്കിയേ സാധിക്കുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. അതുകൊണ്ട് ഈ നൂറ്റാണ്ടിൽ യഥാർത്ഥത്തിൽ ആയുർവേദം നിലനിന്നതുകൊണ്ട് നിലനിന്നത് തന്നെ തക്ക സമയത്തുള്ള വ്യവസായവൽക്കരണം കൊണ്ടാണ്. അത് ശരി തന്നെ. പക്ഷേ അത് ഒരു പരിധി വിട്ട് ഒരു വിപണി വാണിജ്യ കച്ചവടം എന്നുള്ളതിലേക്ക് വികസിച്ചു വന്നു. ഇപ്പോൾ നമ്മൾ എന്ത് കാണുന്നു? മേത്തെണ്ണ വെച്ചാൽ തടി കുറയുന്നു എന്ന് പറയുന്ന എന്ന രീതിയിലുള്ള പരസ്യങ്ങൾ കാണുന്നു. തലയിൽ എണ്ണ വെച്ചാൽ ബ്ലഡ് ഷുഗർ താഴുന്നു, ഇടയ്ക്കിടയ്ക്ക് രക്തം പരിശോധിച്ചോളണം എന്നുള്ള മുന്നറിയിപ്പോട് കൂടിയാണ് ആ എണ്ണ പരസ്യം ചെയ്യപ്പെടുന്നത്. ആ രീതിയിലുള്ള വിപണവൽക്കരണം, ഔഷധങ്ങളുടെ ദുർവിനിയോഗവും, അതുപോലെ തന്നെ ഈ നേരത്തെ വടക്കേടത്ത് പത്മനാഭൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഈ രോഗിക്കും രോഗിക്കും ചികിത്സയ്ക്കും ഇടയിൽ ചികിത്സാ രംഗത്തുനിന്ന് വൈദ്യനെ പുറന്തള്ളി കമ്പനിയും രോഗിയും തമ്മിലുള്ള ഇടപാടായിട്ട് ചികിത്സയെ മാറ്റിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. പിന്നെ ആശുപത്രികൾ, അനാവശ്യമായിട്ട് ആശുപത്രികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതും, അതുപോലെ സ്വീകാര്യത, ആയുർവേദത്തിന്റെ അശാസ്ത്രീയത അശാസ്ത്രീയമാണ് എന്നുള്ള രീതിയിലുള്ള പ്രചരണം, അതുപോലെ ഔഷധസസ്യങ്ങളുടെ കയറ്റുമതി, ഇന്ത്യക്ക് തന്നെ ആവശ്യമുള്ളത് ലഭിക്കില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഈ ഔഷധസസ്യങ്ങൾ കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചൈന എത്ര എത്രമാത്രം കയറ്റുമതി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എന്തുകൊണ്ട് ഇന്ത്യക്ക് ആയിക്കൂടാ എന്നുള്ള രീതിയിലാണ് നയരൂപ രൂപീകർത്താക്കളുടെ ഒരു വാദഗതി. മാത്രമല്ല, ആഗോളവൽക്കരണം മൂലം ആയുർവേദം മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയാണെങ്കിലും അവിടെ ചെയ്യേണ്ട ചികിത്സയ്ക്കുള്ള ഔഷധസസ്യങ്ങൾ അവിടുന്ന് തന്നെ കണ്ടെത്തിക്കൊള്ളണം എന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ഇന്ത്യ കൊണ്ട് തന്നെ, ഇന്ത്യയിലെ ഔഷധസസ്യങ്ങളെ കൊണ്ട് തന്നെ ലോകത്തിലുള്ള എല്ലാവർക്കും ആയുർവേദം ചികിത്സിക്കണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. എന്തൊക്കെയാണ് സാധ്യതകൾ? ജനകീയാസൂത്രണം മൂലം ആയുർവേദത്തിന് ഈ ഏറ്റവും വലിയ നെറ്റ്വർക്കിംഗ് എന്ന് പറയാനുള്ളത് രണ്ടായിരത്തോളം ആയുർവേദ ആശുപത്രികളും ഡിസ്പെൻസറികളും ഗവൺമെന്റിന്റെ കീഴിൽ തന്നെ kerala ത്തിലുടനീളമുണ്ട്. അവയെ കൂടെ ജനകീയാസൂത്രണം വന്നതിന് ശേഷം കുറേയൊക്കെ അവയുടെ അവസ്ഥ കുറെ മെച്ചപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ഒരു നല്ല ഡോക്ടറും ഒരു നല്ല ജനപ്രതിനിധിയും കൂടി ആലോചിക്കുകയാണെങ്കിൽ പല മേഖലയിലുമുള്ള കൂടുതൽ ഉയർന്ന രീതിയിലുള്ള ചികിത്സാ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയും. പലയിടത്തും അത്തരം ഉദാഹരണങ്ങൾ ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. തൊടുപുഴയിലുള്ള ഒരു ആയുർവേദ ആശുപത്രിയിലെ, ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ സ്ത്രീരോഗം സംബന്ധിച്ചിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് അവിടെ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അത്തരം മാതൃകകളെ ഉയർത്തിക്കൊണ്ടുവരാനും അവർക്ക് അർഹിക്കുന്ന അർഹിക്കുന്ന രീതിയിലുള്ള അംഗീകാരം കൊണ്ടുവരാനുമുള്ള സംവിധാനങ്ങളില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഔഷധസസ്യ കൃഷി എന്ന നിലയിലും ആയുർവേദത്തിനൊരു പ്രാധാന്യമുണ്ട്. പല കൃഷികളുടെ ഇടവേള ഇടവേളയായിട്ടും അല്ലാതെയും തന്നെ അത് നടപ്പിലാക്കാവുന്നതാണ്. അതുപോലെ ആദിവാസികളുടെ ഇടയിലും ഈ അവരുടെ വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിൽ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ആയുർവേദത്തിനെ ആദിവാസി ക്ഷേമത്തിനും ഉപയോഗിക്കാൻ പറ്റും. പല സസ്യൌഷധങ്ങളും വനമേഖലയിൽ അവിടുത്തെ പരിസ്ഥിതിക്ക് അത്ര കോട്ടം തട്ടാത്ത രീതിയിൽ കൃഷി ചെയ്ത് ഉൽപ്പന്നമാക്കാനും പറ്റും. ആ രീതിയിലുള്ള ഒരു വികസന സാധ്യതയും ആയുർവേദത്തിനുണ്ട്. അതുപോലെ പരിസ്ഥിതി സംബന്ധിച്ചിട്ടുള്ള ഒരു അവബോധത്തിനും ആയുർവേദത്തിനെ ഉപയോഗിക്കാം. ഔഷധ സസ്യത്തെ പറ്റി അറിയുകയും അതിന്റെ ഗുണങ്ങൾ അറിയുകയും അത് നിലനിർത്തേണ്ടത് ആവശ്യമാണ് എന്നുള്ളത് പ്രചരിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതുവഴി പരിസ്ഥിതി സംരക്ഷണത്തിനും ആയുർവേദത്തിനെ ഒരു ഉപാധി ആക്കാൻ കഴിയും. പിന്നെയുള്ള കാര്യങ്ങൾ ഏകോപനം. എല്ലാ വൈദ്യ സമ്പ്രദായങ്ങൾക്കും അതിൻ്റെതായ പ്രസക്തി ഉണ്ട്, ഇല്ലാന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അത് ഏകോപിതമായ രീതിയിൽ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു സ്ഥലത്ത് അലോപ്പതിയുടെ മെഡിക്കൽ ക്യാമ്പ് പകർച്ചപ്പനിക്ക് വന്നു, അവർ പോയി. പിറ്റേ ദിവസം ആയുർവേദത്തിന്റെ മെഡിക്കൽ ക്യാമ്പ് അവർ പോയി, പിറ്റേ ദിവസം ഹോമിയോപ്പതിയുടെ മെഡിക്കൽ ക്യാമ്പ്, ഇങ്ങനെ എല്ലാം കൂടി നടക്കുകയാണ്. അപ്പൊ അതിന് ഒരു ഏകോപനമില്ലാത്ത രീതിയിലാണ് ഇന്നിപ്പോ നടക്കുന്നത്. അതുപോലെ ശക്തമായ ജനകീയ ആരോഗ്യ പ്രസ്ഥാനങ്ങളുടെ ഒരു അഭാവവും ഇന്ന് കേരളത്തെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇത്രയും മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.